നമസ്കാരം. പുരാണ കഥകളിലും മുത്തശ്ശി കഥകളിലും നമ്മൾ കേട്ടിട്ടുള്ള ജീവിയാണ് വ്യാളി അല്ലെങ്കിൽ dragon. പാമ്പിൻ്റെ തലയും പക്ഷികളുടേതിന് സമാനമായി പറക്കാൻ സാധിക്കുന്ന ചിറകുകളും നാല് കാലുകളും വ്യാളിക്കുണ്ട്. തീ തുപ്പാനുള്ള ഇവരുടെ കഴിവും ഏറെ പ്രശസ്തമാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി പല നാടിൻ്റെയും സംസ്കാരവുമായി അടുത്ത ബന്ധം വ്യാളികൾക്കുണ്ട്. China, Japan, Vietnam, Slovenia, Wales എന്നീ രാജ്യങ്ങളുടെ കാര്യം എടുത്തു പറയേണ്ടതാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായാണ് ഈ രാജ്യങ്ങൾ കിടക്കുന്നതെങ്കിലും ഇവിടങ്ങളിലെ കഥകളിൽ പ്രത്യക്ഷപ്പെടുന്ന വ്യാളി എന്ന ഈ കഥാപാത്രത്തിന് രൂപത്തിൽ ഏറെ സാമ്യതയുണ്ട്. എങ്കിലും വ്യാളികൾ എന്നെങ്കിലും നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്നതായുള്ള തെളിവുകൾ നമുക്ക് ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ ചൈനയിലെ ഗുയിഷോ പ്രവിശ്യയിൽ നിന്നും രണ്ടായിരത്തി മൂന്നിൽ കണ്ടെത്തിയ ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം വർഷം പഴക്കമുള്ള സമുദ്ര ഉരഗ ഫോസിലിൻ്റെ പൂർണ്ണമായ ഘടന ശാസ്ത്രജ്ഞർ പുനഃസൃഷ്ടിച്ചതോടെ ഇക്കാര്യത്തിൽ വലിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. സ്കോട്ട്ലൻഡിലെ നാഷണൽ മ്യൂസിയം ശാസ്ത്രജ്ഞരാണ് പൂർണ്ണമായ ശരീരമാതൃക സൃഷ്ടിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ പഠനങ്ങൾ നടത്തുകയും ചെയ്തത്. എഡിൻബർഗ് റോയൽ സൊസൈറ്റിയുടെ Earth and Environmental Science Transaction എന്ന ജേണലിലാണ് പുതിയ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചത്. ഇരുപത് വർഷത്തോളമായി ശാസ്ത്രജ്ഞരെ അമ്പരിപ്പിക്കുന്ന ഫോസിൽ ട്രയാസിക് കാലഘട്ടത്തിൽ നിന്നുള്ളതാണെന്നാണ് റിപ്പോർട്ട്. അതായത് ഇരുപത് കോടിയോളം വർഷം മുൻപുള്ളത് എന്നർത്ഥം. പൊടുന്നനെയുള്ള കാലാവസ്ഥ വ്യതിയാനമോ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിൽ പതിച്ചതോ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നുണ്ടായ ലാവാപ്രവാഹമോ കാരണമാകാം ട്രയാസിക് കാലഘട്ടത്തിലെ ജീവികളിൽ എഴുപത്തിയഞ്ച് ശതമാനവും നശിച്ചത് എന്നാണ് കരുതുന്നത്. ഇതിനുശേഷമാണ് ദിനോസറുകൾ ഭൂമി കൈയടക്കിയത്. ഡൈനോസെഫാലോസോറസ് വിഭാഗത്തിലെ ഈ ഫോസിൽ ചൈനീസ് പുരാണങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ഡ്രാഗണുമായി സാദൃശ്യം പുലർത്തുന്നതായി ഗവേഷണ സംഘത്തിലെ ഡോക്ടർ നിക് ഫ്രേസർ പറഞ്ഞു. എട്ടിൻ്റെ രൂപത്തിൽ വളഞ്ഞിരിക്കുന്ന ഇതിൻ്റെ ശരീരഘടന അതിൻ്റെ ജീവിതശൈലിയിലേക്കും കൂടാതെ നീണ്ട കഴുത്ത് ഉൾപ്പെടെയുള്ള സവിശേഷതകളിലേക്കും വെളിച്ചം വീശുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. മുപ്പത്തിരണ്ട് കശേരുക്കളുടെ സാന്നിധ്യമാണ് ഈ ജീവിയുടെ നീളമുള്ള കഴുത്തിന് കാരണമെന്നും അതിൻ്റെ പ്രവർത്തനം ഇപ്പോഴും തന്നെ അമ്പരിപ്പിക്കുന്നതായും ഫ്രേസർ പറഞ്ഞു. വെള്ളത്തിലെ പാറകൾക്കും മറ്റുമിടയിലെ ഇരപിടുത്തത്തിനും നീളമുള്ള കഴുത്ത് സഹായിച്ചിരിക്കാമെന്നും ഫ്രേസർ സൂചിപ്പിച്ചു. കൂടാതെ ഫോസിലിൻ്റെ ആമാശയത്തിൽ നിന്നും കണ്ടെത്തിയ മത്സ്യത്തിൻ്റെ സാന്നിധ്യം ഡൈനോസെഫാലോസോറസ് സമൂഹത്തിൻ്റെ സമുദ്രങ്ങളിലെ ജീവിതത്തെക്കുറിച്ചുള്ള മുൻ കണ്ടെത്തലുകളെ സാധൂകരിക്കുന്നതാണെന്നും ഫ്രേസർ വ്യക്തമാക്കി. പ്രൊഫസർ ലീ ജൂനിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആദ്യമായി ഫോസിൽ കണ്ടെത്തിയത്. അതിനുശേഷം സ്കോട്ട്ലൻഡ്, ജർമ്മനി, അമേരിക്ക, china എന്നിവിടങ്ങളിലെ ഗവേഷണ സംഘങ്ങൾ ഫോസിലിൽ പഠനം നടത്തിവന്നു. ഡൈനോസെഫാലോസോറസിന്റെ നീളമുള്ള കഴുത്ത് മറ്റൊരു സമുദ്ര ഉരഗമായിരുന്ന ടാനിസ്ട്രോഫിയസ് ഹൈഡ്രോയിസുമായി സാമ്യമുള്ളതാണെന്നും പുതിയ പഠന റിപ്പോർട്ടിൽ പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.